ഓ.
ക്രിസ്മസ് സീസണാണ്, അതുപോലെ പ്ലം കേക്കിൻ്റെ സീസണുമാണ്. അപ്പോൾ പ്ലം കേക്ക് ഈ പ്രാവശ്യം നമുക്ക് ഡിഫറെൻ്റ് ആയിട്ട് oldmonk ഒരു വെച്ചിട്ട് ഒരു കാരമൽ സോസ് ഉണ്ടാക്കിയിട്ട് അതിന് മുകളിൽ ഇങ്ങനെ ഡിപ്പ് ചെയ്ത് കഴിച്ചാലോ, അടിപൊളിയായിരിക്കും. ആദ്യം തന്നെ ഒരു പാൻ ചൂടാക്കിയിട്ട് അതിലേക്ക് റൂം ടെമ്പറേച്ചറുള്ള ബട്ടർ ഇടുക. ഇനി നമുക്ക് കുറച്ച് ബ്രൗൺ ഷുഗർ ഇട്ട് കൊടുക്കാം.
കാരമലൈസ് ആണോ?
ബ്രൗൺ ഷുഗർ കുറച്ച് നേരം വെയിറ്റ് ചെയ്യുമ്പം കാരമലൈസ് ആവും. ഇങ്ങനെ തിളയ്ക്കും.
ആണോ?
അപ്പോൾ ഇതാണ് നമ്മുടെ മൊമെൻറ്റ്. ഇതാ നമ്മുടെ oldmonk കുറച്ചിങ്ങനെ ഒഴിച്ചു കൊടുക്കാം. ഇനി ആ ആൽക്കഹോളൊക്കെ ഇവാപ്പറേറ്റ് ചെയ്ത് പോകും കേട്ടോ.
ഓ.
ഇപ്പം നല്ല നല്ല സോസി ആയിട്ട് വന്നിട്ടുണ്ട്. Look at this. ഇനി ഗ്യാസൊക്കെ ഓഫ് ചെയ്തിട്ട് നമ്മൾ ഡബിൾ ക്രീം അതിലിങ്ങനെ ഒഴിച്ചു കൊടുക്കാം. കുറച്ച് കുറച്ച് ഒഴിച്ചാൽ മതി. Look at that.
അപ്പോൾ നമ്മുടെ കാരമൽ സോസ് റെഡി ആയിട്ടുണ്ട്. This is the sauce.
Wow, നല്ല വാസനയുണ്ട്.
ഓൾമങ്കിൻ്റെ ഒരു മണമാണ്. ഓക്കെ.
ഓ.
പ്ലം കേക്ക് ഈ സോസിൻ്റെ കൂടെ.
ഭയങ്കര ടേസ്റ്റ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ.
ഓൾമങ്ക് വേണം നിർബന്ധമില്ല കേട്ടോ, ഓൾമങ്ക് ഇല്ലാതെ ട്രൈ ചെയ്യാം.
This Christmas season, plum cake and caramel sauce.